പാട്ട് പാടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊറോണ വന്നു പോയ ഒരു പാട്ട് ഞാൻ കുറച്ചൊക്കെ വായിച്ച് എഴുതിയൊക്കെ ഉണ്ടാക്കിയ പാട്ടാണ്. ഞാൻ അതിൽ നാല് വരി പാടാൻ പോകുന്നത്. കൊറോണ നാട്ടിൽ വന്നത് കാരണം ആകെ കുഴപ്പത്തിലാ. അച്ഛല്ല അമ്മല്ല ആങ്ങളയില്ലല്ലോ പെങ്ങളുമില്ലാതെ. ഒന്നോന മക്കളും ഒരു ദിവസം അത് വീട്ടിലേക്ക് തികയണില്ല. കൊറോണ കാരണം കുടുംബങ്ങൾ ബന്ധുക്കളെല്ലാം പോയി. കൊറോണ നാട്ടിൽ വന്നത് കാരണം ആകെ കുഴപ്പത്തിലാ. അച്ഛല്ല അമ്മല്ല ചേച്ചിയില്ല ചേട്ടനില്ല ചന്തു ബന്ധുമില്ല. വല്ലാത്ത കൊറോണ നാട്ടില് വന്ന കാരണം എല്ലാം പോയി. ബന്ധമില്ല ചന്തുല്ല കൂട്ടമില്ല അത് ആകെ കുഴപ്പത്തിലാ. ഓമന കുട്ടികൾ പട്ടിണി കിടന്ന് ആകെ കുഴപ്പത്തിലാ. ആകെ ഇന്നെന്ന് അങ്ങനെ പോയിട്ട് വല്ലാത്ത കഷ്ടത്തിലാ. ദൈവങ്ങളെല്ലാരും കാണുന്നുണ്ട്, പിന്നെ പാവപ്പെട്ടോൻ കഴിയണങ്ങേ. പട്ടിണി കടന്ന് നീന്തി കളിച്ചിട്ട് നരകം അനുഭവിക്കും. കാശുള്ള പാർട്ടിക്ക് എല്ലാവും നേടാം, പാവപ്പെട്ട ജനങ്ങൾക്ക് കഷ്ടം തന്നല്ലാതെ യാതൊരു കാര്യവുമില്ലാതെ വന്നു പോയി. കൊറോണ വന്നത് കാരണം നമ്മുടെ ജീവിതം എല്ലാം പോയി. കാശില്ല പണമില്ല ജീവിക്കാൻ വഴിയില്ല ഘട്ടത്തിലായി പോയി. കൊറോണ കാരണം നമ്മുടെ ജീവിതം കഷ്ടത്തിലായി പോയി. എല്ലാരും കാക്കുന്നു കാണുന്നു എല്ലാതും കണ്ട് ഇരിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം. തങ്കമ്മ ചേച്ചി ഒരു പാട്ട് പാടിയിട്ടുണ്ട്.